മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വുമൺ ബീയിങ് നീ തന്നെയാണ്. ഞാൻ പറയും നീ ഒരു ഗേളാണെന്നല്ല, നീ നല്ലൊരു വുമൺ ആണെന്നാണ് ഞാൻ പറയുന്നതെന്ന് പറയും. കാരണം ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് ആ 2-3 ആഴ്ച ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല നീ ഇവിടം വരെ എത്തുമെന്ന്. 2-3 ആഴ്ചയാണ് ഞാൻ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അതിൽ നിന്ന് നിന്നെ കുറ്റം പറഞ്ഞവരുടെ മുമ്പിൽ തന്നെ നിനക്ക് നല്ലൊരു ക്യാരക്ടറുണ്ട്, നിനക്ക് പുറത്ത് നല്ലത് തന്നെ സംഭവിക്കൂ, ഇവിടെ സംഭവിച്ചതെല്ലാം നല്ലതായിട്ട് എടുക്കുക, ഇനി നിനക്ക് പുറത്ത് നല്ലൊരിതുണ്ട്, നിനക്ക് എന്താണെങ്കിൽ നല്ലത് മാത്രമാണ് നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇനി എന്താണെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബിസിയാവും, നീയും ബിസിയാവും, ഞാനും ബിസിയാവും, ബിസി ആവട്ടെ, ബിസി ആവണമെന്ന് ശ്രീതു പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ഇത് നിന്നോട് മാത്രമാണ് ഇതൊക്കെ ഇങ്ങനെ തുറന്ന് പറയാൻ പറ്റുള്ളൂ, എല്ലാവരോടും പോയി എനിക്കിതൊന്നും തുറന്ന് പറയാൻ പറ്റില്ല എന്ന് അർജുൻ പറയുന്നുണ്ട്. നിന്നെ ഇന്നലെ നീ പോയ സമയത്ത് ഞാനിവിടെ കരഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഈ ബിഗ് ബോസ് വീട്ടിലെ നല്ലൊരു വുമണാണെന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാനിവിടെ കണ്ട ഗേൾസിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഗേൾ നീ തന്നെയാണെന്നാണ് അർജുൻ ശ്രീതുവിനോട് പറയുന്നത്. നീ അന്ന് രാത്രി എവിക്റ്റായി പോയ അന്ന് രാത്രി ഇവിടെ മഴയായതുകൊണ്ട് തന്നെ അവർ ഫോട്ടോയൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ വരെ ഫോട്ടോ ഉണ്ടായിരുന്നു എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ഫോണൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടാവുമോ എന്നൊക്കെ അർജുൻ ചോദിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ ചെന്ന് ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ലോക്ക് ബട്ടൺ എവിടെ, സ്വിച്ച് ഓഫ് ബട്ടൺ എവിടെ, എല്ലാം കൺഫ്യൂസ്ഡായി. സ്വീറ്റീനെ വിളിച്ചു, സ്വീറ്റി എന്താണെങ്കിലും വീട്ടിലേക്ക് വരാമെന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ കൺഫ്യൂഷനാണ് അയ്യോ എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്.